തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആളുകൾക്ക് വേണ്ടി ദക്ഷിണേന്ത്യ സഭ വേർതിരിച്ചിരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ്. അതുപോലെ തന്നെ ഗായക സംഘ ഞായറാഴ്ചയായിട്ടും വേർതിരിക്കുമ്പോൾ എല്ലാവരും വിഭിന്നരാണ്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും വിഭിന്നരാണ്. നമുക്കുള്ള കഴിവെന്ന് പറയുന്നതും കഴിവില്ലായ്മ എന്ന് പറയുന്നതും ഒക്കെ ഓരോരുത്തർക്കും എല്ലാവരും കൂടെ കഴിവുകൾ കൂടുമ്പോഴാണ് അത് ഭംഗിയാകുന്നത്. ആ കഴിവുകളുടെ പോരായ്മകൾ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവമാണ് ആ കഴിവുകൾ നേരെയാക്കി തരുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് ഒരു പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യന് സൗഖ്യം കൊടുക്കുന്ന കണ്ടു. അപ്പോൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ അവിടെ യേശു പറയുന്നത്, ചോദിക്കുന്നത്, അങ്ങോട്ട് സൗഖ്യം കൊടുക്കുന്നതിന് മുമ്പ് കർത്താവ് ചോദിക്കുന്നത്, Christ argument to be able to do good and refuse to do it evil, not to heal this man would have been evil. ഈ ശബത്തിൽ ഇവന് സൗഖ്യം കൊടുക്കുന്നത് പാപമാണെന്ന് പറയുന്ന പരിശുദ്ധമാ പരിശുദ്ധന്മാരുടെ പാപകരമായ ജീവിതം, അവരതാണ് ഏറ്റവും കൂടുതൽ പാപകരമായ ജീവിതം. വിഭിന്നരായിട്ടുള്ള ആളുകളാണ് ഈ ലോകത്തിൽ മുഴുവനുള്ളത്. ഈ വിഭിന്നതയെ മാറ്റുവാൻ നമ്മൾക്ക് കർത്താവിൻ്റെ സാന്നിധ്യവും കർത്താവിൻ്റെ സാമീപ്യവും ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ യേശു ചെയ്യുന്ന വിവിധ മേഖലകളിൽ വിവിധ തരത്തിലായിരിക്കും കർത്താവ് ചെയ്യുന്നത്. കർത്താവ് എന്നിലുള്ള പോരായ്മകളെ മാറ്റുന്ന രീതിയായിരിക്കുകയല്ല നിങ്ങളിലുള്ളത്, അല്ല മറ്റൊരാളിലുള്ളത്. ഒരാളുടെ കഴിവല്ലല്ലോ മറ്റൊരാൾക്ക്. എല്ലാം കഴിവുകൾ കൂടെ കൂടുമ്പോഴല്ലയോ നമ്മളെല്ലാവരും ഒന്നായി ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുന്നത്. രോഗികൾ കണ്ടേക്കാം, ക്ഷീണിതർ കണ്ടേക്കാം, ആരോഗ്യമെന്ന് പെട്ടെന്നുള്ളവരുടെ ആരോഗ്യസ്ഥിതി പോകുന്നത് കണ്ടേക്കാം, പലതരത്തിൽ മാനസികമായി ശാരീരികമായി ക്ഷീണങ്ങൾ വർദ്ധിക്കുന്നവർ കണ്ടേക്കാം. എല്ലാ തരത്തിലുമുള്ള ക്ഷീണങ്ങൾ വർദ്ധിക്കും. അവിടെ എങ്ങനെയാണ് നിൽക്കാൻ സാധിക്കുന്നത്? ഗായക സംഘത്തിൽ പാടുമ്പോൾ ആത്മാവിൽ പാടുന്നത് ദൈവം കേൾക്കുവാൻ പാടുന്ന രീതിയിൽ പാടുമ്പോൾ ആത്മാർത്ഥമായി നമ്മൾക്ക് സംഗീതത്തെ സ്വാധീനിക്കുന്ന പാട്ടുകളേക്കാൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പാടുമ്പോൾ ദൈവം അവിടെ അവിടെയും അത്ഭുതം പ്രവർത്തിക്കും. പാട്ടുകൾ പാടുമ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പാടി ആരാധിക്കുമ്പോൾ ദൈവം നടത്തുന്ന അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അത് പോയി പള്ളിയിലെ പാട്ടാണെങ്കിലും കൺവെൻഷനിലുള്ള പാട്ടാണെങ്കിലും മറ്റ് പാട്ടുകളാണെങ്കിലും ആ ക്രിസ്തീയ ശുശ്രൂഷയിലൊരു സ്വാധീനം സംഗീതത്തിനുണ്ട്. അപ്പോൾ എല്ലാവരും പാട്ടുകാരാണോ എന്നില്ലല്ലോ. പാട്ട് വായിക്കുന്നവരുണ്ട്, പാട്ടിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നവരുണ്ട്. അതുകൊണ്ട് വിഭിന്നരാണ് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ആരും കഴിവുള്ളവരല്ല. നമ്മുടെ ഒന്നും കഴിവിനൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ആരും മിടുക്കരുമല്ല, ആരും മണ്ടരുമല്ല. നമ്മളെല്ലാം വിഭിന്നരാണ്. നമ്മളെ ഒന്നാക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സ്നേഹമാണ്. ആ ദിവ്യ സ്നേഹത്തിൽ നമ്മുടെ പോരായ്മകൾ യേശു അത് പരിഹരിക്കുമ്പോൾ, അത് എപ്പോഴാണെങ്കിലും കർത്താവ് പരിഹരിക്കുമ്പോൾ, സമയഭേദമന്യേ കർത്താവ് പരിഹരിക്കും. അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാതെ നീ അനുസരിക്കാൻ തയ്യാറായാൽ നിനക്കത് അനുഗ്രഹമായി തീരും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വിവിധ രോഗികൾ, ക്ഷീണമുള്ളവർ, ഭാരമുള്ളവർ, സങ്കടമുള്ളവർ, വിവിധങ്ങളായിട്ടുള്ള പ്രയാസമുള്ള എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സംഗീതത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്ന വലിയ കൃപകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, പലവിധ മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്രകാരമുള്ളവർക്ക് വേണ്ടി പാർപ്പിക്കുന്ന നല്ല ശുശ്രൂഷ ചെയ്യുന്ന ധാരാളം കഷ്ടപ്പെടുന്ന അനേകരുണ്ടല്ലോ. മദർ തെരേസയുടെ ആശ്രമം മുതൽ ലോകമെമ്പാടും നടത്തപ്പെടുന്ന മതവിഭാഗ ഭേദമന്യേ ആളുകൾ നടത്തപ്പെടുന്ന ആശ്രമങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം കൊടുക്കുവാൻ, അതിലൂടെ അനേകർക്ക് പുതുജീവൻ, പുതു ശക്തി കൊടുക്കുവാൻ സാധിക്കണമേ. ക്ഷീണത്തിൽ ഭാരത്തിൽ കേൾക്കുന്നവരുണ്ടെങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കൾക്ക് ദൈവശക്തിയാൽ നിൻ്റെ മക്കളെ ബലപ്പെടുത്തിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.